ഹായ് കൂട്ടുകാരെ, എന്റെ ഗ്രൈൻഡറിൽ ചക്കപ്പൊടി ചേർത്ത ദോശമാവാണ് അരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചക്കപ്പൊടി വെച്ചുകൊണ്ടുള്ള വിവിധ പലഹാരങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചക്കപ്പൊടി കൊണ്ടുള്ള ആവി പറക്കുന്ന പുട്ടാണ്. ഇത് കൊണ്ടാട്ടമാണ് ഈ ഉണക്കി വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഉണക്കിയ കൊണ്ടാട്ടം കൊണ്ട് പൊടിച്ചെടുത്ത പൊടിയാണിത്, ചക്കപ്പൊടി. നല്ല മണമാണ് ഇതിന്. മില്ലിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് അളവിൽ, അതായത് 1.5 തവി ചക്കപ്പൊടിയാണ് ഈ എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ട് പൊടിച്ച ചക്കപ്പൊടി. ഇതോടൊപ്പം ഗോതമ്പ് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. അതും ഇതേ അളവിൽ തന്നെ എടുക്കണേ, ഒപ്പം എടുക്കണം, രണ്ടും സമം. നല്ല നൈസായ ഗോതമ്പ് പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിനാവശ്യമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഉപ്പ് ഏറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഉപ്പ് ഇതിൽ പിടിക്കുകയില്ല. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു നല്ലപോലെ പഴുത്ത പഴം, അത് ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ വെള്ളമാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്, കുറച്ച് ചൂടുവെള്ളം. അത് മുഴുവനായൊന്നും ഒഴിക്കണ്ട, പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ അത്രയും ആവശ്യമേ വെള്ളത്തിനുള്ളൂ. അപ്പോൾ ആ ഒരു അളവിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. മരത്തിന്റെ ഒരു തവിയുടെ വാലുകൊണ്ട് ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിന് ചൂടുണ്ട്, ഇളം ചൂടുണ്ട്. അതിനുശേഷം കൈ വെച്ച് നല്ല പോലെ ഇത് തിരുമ്മി കുഴയ്ക്കണം, നമ്മൾ സാധാ പുട്ടിന് കുഴയ്ക്കണ പോലെ. ഇത് കുഴച്ചിങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പഴം പൊടിയായി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്, ഞാനിത് കറി ഉപയോഗിക്കാതെ വെറുതെയാണ് കഴിക്കാൻ പോകുന്നത്. പഴം ചേർത്താൽ പിന്നെ കറിയുടെ ആവശ്യമില്ല, നല്ല മധുരവും ഉണ്ടാവും. അപ്പോൾ അത് ആവശ്യമില്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇതതിങ്ങനെ ഇങ്ങനെ ഒരു പരുവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി നാളികേരം കൂടി ചേർത്ത് നല്ല പോലെ ഒന്നും കൂടി കുഴച്ചെടുക്കാനാണ് പോകുന്നത്. കൈ വെച്ച് തന്നെ കുഴയ്ക്കണം, അമർത്തി കുഴയ്ക്കരുത്, അത് ഒട്ടും. വല്ലാതെ അമർത്താതെ വേണം ഇത് കുഴച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഇത് കുഴഞ്ഞു വന്നിട്ടുണ്ട്, നല്ല പോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പുട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിത് ആവി കയറ്റാം, നല്ല പോലെ ആവി കയറ്റാം. ഇത് ആവി കയറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേ സമയമെടുത്ത് ചെയ്യണം. കാരണം ഇതിന്റെ ഉള്ളിലെ പഴം നല്ല പോലെ വെന്ത് കിട്ടണം. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് അടച്ചു വെക്കാൻ നമുക്ക് ഒരു 6-7 മിനിറ്റോളം നല്ല തിളച്ച ഈ വെള്ളത്തിൽ ഇത് വെന്ത് വരണം. ഇപ്പോൾ ഇത് ആവി വന്നു കഴിഞ്ഞു. ആവി വന്നിട്ട് തന്നെ 3 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നല്ലപോലെ വെന്ത ശേഷമാണ് ഞാൻ ഇതെടുത്ത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം.
തുറന്നു നോക്കുമ്പോൾ ഇതാ ആവി പറക്കുന്ന പുട്ട്, ചക്കപ്പൊടി കൊണ്ടുള്ള പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പോഷക സമ്പുഷ്ടമായ ചക്കപ്പുട്ട് റെഡിയായി.